2026 ജനുവരി 1 എന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം 1201-ാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടയ്ക്ക് കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിന്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രഡിക്ഷനാണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, 100% കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനകത്ത് ആകെ നമുക്ക് 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പോൾ നമുക്കടുത്ത കന്നി രാശി. കന്നി എന്ന് പറഞ്ഞാൽ വിർഗോ. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ ഭരിക്കുന്നത് എന്നാൽ ബുധനാണ് ഈ ഇതിന്റെ ഒരു രാശാധിപൻ എന്ന് പറയുന്നത്. അതുപോലെ ഇതിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 3 നാളുകളാണ്. ഉത്തരത്തിന്റെ മൂന്നിലെ ഒടുവിലത്തെ 3 ഭാഗങ്ങൾ, അതുപോലെ അത്തം, ചിത്തിരയുടെ പകുതി. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉത്തരത്തെ ഭരിക്കുന്ന സൂര്യനാണ്, ബുധകർമ്മയാണ്. അതുപോലെ ഇതാണെന്നൊരു അത്തമാണെന്നൊരു ചന്ദ്രനാണ്, ഗുരുകർമ്മയിൽപ്പെട്ടാണ്. ചിത്തിരയാണ്, ചൊവ്വാണ്, ശുക്രകർമ്മ. അപ്പോൾ ഇവരുടെ ഉള്ള ഈ പറയുന്ന ഓരോ കർമ്മ അനുസരിച്ച് ഇവർക്ക് പല രീതിയിലായിട്ടുള്ള വ്യത്യാസങ്ങൾ, അതുപോലെ ഇവരുടെ സബ് ലോഡ് ഒക്കെ മാറുന്നതിന്റെ അനുസരിച്ച് ഇവരുടെ പാദങ്ങൾ മാറുന്നതിനനുസരിച്ച് ഇവരുടെ സ്വഭാവത്തിലൊക്കെ പല വ്യത്യാസങ്ങൾ വരും. അതിന്റെ ഇൻട്രസ്റ്റ് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ശുക്രകർമ്മ ഇപ്പോൾ ചിത്തിര പറഞ്ഞു. അപ്പോൾ ശുക്രൻ അവിടെ നിൽക്കുമ്പോൾ ആ ശുക്രന്റെ ആയിട്ടുള്ള റേഡിയേഷനുള്ള ഒരു നല്ല ഒരു ഇത് ഒരു ആംഗിളുള്ള ഒരു സൗന്ദര്യത്തിന്റെ കാര്യത്തിലായാലും, അല്ലെങ്കിൽ അവരുടെ ആയിട്ടുള്ള കലാപരമായിട്ടുള്ള താല്പര്യം, അല്ലെങ്കിൽ ചെറിയ ചില കാര്യങ്ങളോടുള്ള താല്പര്യങ്ങൾ, അപ്പോൾ ആ ഒരു ഇത്, പിന്നെ ഒരു ചൊവ്വാടായിട്ടുള്ള ഒരു പിടിവാശി ദേഷ്യങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ കാണും. അതുപോലെ ഈ അത്തം ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രനാണ് ഗുരുകർമ്മ. അപ്പം ഈ ഗുരുകർമ്മ എന്ന് പറയുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഫീൽഡിൽ, അല്ലെങ്കിൽ ഗുരുവിന്റെ റേഡിയേഷൻ, ബാങ്കിങ്, ഫൈനാൻസ്, ആ ഒരു രീതിയിലുള്ള സാഹചര്യങ്ങളോട് കൂടുതൽ താല്പര്യം ഉണ്ടാകാനുള്ളതും, അല്ലെങ്കിൽ ഈ ചന്ദ്രനായിട്ടുള്ള നിൽക്കുമ്പോൾ ഒരു ഫുഡ് ഇൻഡസ്ട്രി കാര്യങ്ങളുമായിട്ടുള്ള ഒരു താല്പര്യം കൂടി വരാനും എടുക്കാനും ആ ഒരു, അല്ലെന്നൊരു പ്ലാന്റുകൾ എന്തെങ്കിലും ചെടികളെ വളർത്താൻ ഇഷ്ടപ്പെടുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഇത്. അതേമാതിരി ഉത്തരമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സൂര്യന്റെ ആയിട്ടുള്ളത്, അതുപോലെ ബുധകർമ്മം. അപ്പോൾ സൂര്യന്റെ ആയിട്ടുള്ള ഒരു അതോറിറ്റിയുടെ ഗ്രഹമാണ്. ഞാൻ പറയുന്നതാണ് റൈറ്റ് എന്നുള്ളത്, അല്ല ഒരു മീൻസ് പിടിവാശി അല്ല, ഒരു ഞാൻ പറയുന്നതാണ് ശരിയെന്ന് പറയുന്ന ഒരു രീതിയിലുള്ള ഒരു സ്വഭാവങ്ങളെ, അല്ലെന്നൊരു ഒരു എഡ്യൂക്കേഷന്റെ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ, അല്ലെന്നൊരു ഈ പറഞ്ഞ ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കൂടുതൽ യൂസ് ചെയ്യാൻ, കൂടുതൽ വായിക്കാനുള്ള ഇഷ്ടം, അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ പല രീതിയിലും വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഈ ഒരു കർമ്മം അതുകൊണ്ട് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഇവർക്ക് ഈ ബുധന്, ശുക്രന്, രവി അതായത് സൂര്യന്, കുജന്, ഇതൊക്കെ എന്ന് പറയുമ്പോൾ 4-ലാണ് വരുന്നത്. അതുപോലെ രാഹു വരുമ്പോൾ 6-ല്, പിന്നെ ശനി വരുമ്പോൾ 7-ല്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴം വരുമ്പോൾ 10-ല്, അതുപോലെ 12 കേതു. അപ്പോൾ ഈ ഒരു ഇതാണ് ഇവരുടെ ഒരു പ്ലാനറ്ററി പൊസിഷൻ. അപ്പം നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു പൊസിഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ബേസിക്കായിട്ടൊന്ന് അറിഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കും. 4 എന്ന് പറഞ്ഞാൽ അമ്മയെ, വണ്ടി, വീട്, അതുപോലെ റിയൽ എസ്റ്റേറ്റ്, അപ്പോൾ അങ്ങനെയുള്ളത്, ഈ അഗ്രികൾച്ചർ മീൻസ് നമ്മുടെ എന്താ പറയുന്ന കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടത്, വീട്ടുകളിൽ നിന്ന് ഡൊമസ്റ്റിക് ആയിട്ടുള്ള മീൻസ് എൻവയോൺമെൻറ്റ്, വീട്ടിലെ ഒരു സൗഹാർദ്ദമായിട്ടുള്ള അന്തരീക്ഷം, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആംഗിളാണ് ഈ 4 എന്ന് പറയുന്നത്. അതുപോലെ 6 എന്ന് പറഞ്ഞത് ഹൗസ് ഓഫ് ഡിസീസ്, അതുപോലെ എന്തെങ്കിലും പറയുന്ന ഇതുപോലെ അസുഖത്തിൻ്റേത്, സ്കിൻ എന്താ സിക്നസ്, എന്തെങ്കിലും അസുഖം ഉണ്ടാകുന്നത്, കടബാധ്യതകൾ വരുന്നത്, അല്ലെങ്കിൽ ഈ ശത്രുക്കൾ വരുന്നത്, വിഷമം, അല്ലെങ്കിൽ ഈ സ്ട്രഗിള്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ലോസസ്, നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു നഷ്ടപ്പെടാനോ എടുക്കാനോ ഒക്കെ ഉള്ളൊരു സാധ്യത, ഒബ്സ്റ്റക്കിൾ, എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ വരിക. പിന്നെ നമുക്ക് പാർട്ട് ടൈം ജോബും അതും ഇതിനകത്താണ്, ജോബ് കാര്യങ്ങൾ ഈ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളും ഈ ഇതിലാണെന്നും മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു അസുഖത്തിൻ്റെ രീതിയിൽ അവിടെ ഏത് പ്ലാനറ്ററി പൊസിഷനും വെരി ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അല്ലെന്ന രീതി അസുഖത്തിൻ്റെ അവസ്ഥ എനിക്കിവിടെ വന്നു, അങ്ങനെയല്ല, എല്ലാ മനുഷ്യർക്കും എപ്പോഴും ഗ്രഹങ്ങളൊക്കെ മാറി വരും. ആ ഒരു രീതിയിൽ ആ ഒരു കാഴ്ചപ്പാട് മനസ്സിലാക്കുക. അതുപോലെ എന്ന് പറഞ്ഞാൽ 7 എന്ന് പറഞ്ഞാൽ ശനിയാണ്. ശനി എന്ന് പറഞ്ഞാൽ ഹൗസ് ഓഫ് 7 എന്ന് പറഞ്ഞാൽ മാരേജ്, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ്, ബിസിനസ്, ബിസിനസ് ഇൻകം, അല്ല സെക്ഷൽ ഡിസയർ, മീൻസ് എന്താ പറയുക, നമുക്ക് ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം, അതുപോലെ ഇങ്ങനെയുള്ള താല്പര്യങ്ങൾ, അതുപോലെ പാർട്ട്നേഴ്സിൻ്റെ ഒരു ബിസിനസ് പാർട്ട്ണർ, അപ്പോൾ പാർട്ട്ണർഷിപ്പും പിന്നെ വൈഫും, ഇതെല്ലാം ഈ ഒരു പിന്നെ ഈ ഇങ്ങനെയുള്ള ഒരു സാറ്റിസ്ഫാക്ഷന്, അപ്പോൾ അങ്ങനെയുള്ളത് ഒരു ഡിസയർ, ലവ് അഫെയർ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു മീൻസ് ലവ് അഫെയർ അല്ല ഒരു ലവ് അല്ല ഡൈവേഴ്സ്, ഇതെല്ലാം ഈ 7th ഹൗസാണ് മനസ്സിലാക്കുക. അതുപോലെ 10 ഹൗസ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 10 എന്ന് പറഞ്ഞാൽ ജോബ്, സ്റ്റാറ്റസ്, പ്രൊഫഷന്, നമുക്ക് നല്ല ജോലികളെ, ആ ജോലിയിൽ നിന്നുള്ള ഒരു ഉയർച്ച, സൊസൈറ്റി കിട്ടുന്ന ഒരു ബഹുമാനം, അതുപോലെ എന്താ പറയുക നമ്മുടെ ഒരു കറസ്പോണ്ടൻസ്, അല്ലെ നമ്മുടെ ഒരു അധികാരം, ഒരു പ്രസ്റ്റീജ്, ആ ഒരു എന്താ ആത്മാഭിമാനത്തിൻ്റെ ഒരു സംഭവം, റെസ്പെക്ട്, ഒരു നല്ലൊരു ബഹുമാനം, ജീവിതത്തിലുള്ള ഉയർച്ച, പിന്നെ ബിസിനസ്, അതിൽ നിന്നുള്ള ബിസിനസ്സിൽ നിന്നും ഒക്യുപ്പേഷനിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു ഉയർച്ച. അപ്പം ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഈ ഒരു 10 എന്ന് പറയുന്ന ഹൗസാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ 12 എന്ന് പറഞ്ഞാൽ അത് ഹൗസ് ഓഫ് എക്സ്പെൻസ്, ഫിയർ, പിന്നെ എന്താ പറയുന്നത് ഇൻഫീരിറ്റി കോംപ്ലക്സ്, അല്ലെങ്കിൽ ലോസ്, പിന്നെ മെഡിസിന്, ഒക്കൽട്ട്. ഈ ഒരു സ്ഥലത്തൊക്കെ കേതു വന്ന് നിൽക്കുന്നത് ആൾക്കാർക്ക് ഒക്കൽട്ട്, അതായത് ഇത് പഠിക്കാനൊക്കെ ഉള്ളവരോട് എന്താ പറയുക അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള പഠിക്കാനെടുക്കാനും ഒക്കെ ഉള്ളൊരിത് താല്പര്യം കൂടുമെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കും ഈ ഒരു ടൈം. അതുപോലെ മർഡർ, ഇപ്പം എന്തെങ്കിലും നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അത് മരണങ്ങൾ, ഫോറിൻ ലാൻഡ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡാമേജസ്, ട്രബിൾസ്, ചുമ്മാതെ ഉണ്ടാകുന്ന നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിചാരിക്കാതെ എന്തെങ്കിലും വരുന്ന തടസ്സങ്ങൾ, ഒരു മിസ്ഫോർച്യൂൺ, എന്താ പറയുക നമുക്കൊരു അറിയാതെ നമുക്കൊരു ഭാഗ്യഹീനത എന്ന് പറയുന്ന മാതിരിയൊക്കെ ഉള്ള ഒരു, അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ഈ ഒരു 12 ഹൗസാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പം നമ്മുടെ ആ ഒരു പ്രഡിക്ഷൻ്റെ ഒരു നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ട്, ഈ ഒരു ബേസിലായിരിക്കും നിങ്ങളുടെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇനി ആ ഗ്രഹങ്ങളെ ഈ പ്ലാനറ്ററി പൊസിഷൻ ഏത് ഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നതെന്നുള്ളത് വരുമ്പോഴാണ് നമുക്ക് ആ പ്രഡിക്ഷൻ പാർട്ടിലുള്ള വ്യത്യാസം വരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയുള്ള ഇത് വരുമ്പോഴത്തേന് എങ്ങനെയാണ് ഇത് ഈ വരുന്ന ഈ പല ആൾക്കാരും ഇങ്ങനെ പ്രഡിക്ഷൻ നടത്തും, ഇതെങ്ങനെയാണ് ശരിയാകുന്നത്, അതെങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാനറ്ററി പൊസിഷനിൽ നിന്ന് നോക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങൾ. ഞാനിപ്പോൾ ഈ ഒരു ഗ്രഹങ്ങളുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കഴിയുമ്പോഴത്തേന് നിങ്ങൾക്കതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളായിട്ടുള്ള കാര്യങ്ങളെ ഓരോ പൊസിഷന് അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇന്നിപ്പോൾ ഒരു ഡോക്ടറെ കാണുന്ന മാതിരി അതിലും ഇമ്പോർട്ടൻ്റ് ആണ് ഒരു എല്ലാ ആൾക്കാരും അവരുടെ ജീവിതത്തെ പറ്റിയുള്ള ഫൈനാൻഷ്യലി അല്ലെങ്കിൽ നാളെ എന്താകാം. ചിലപ്പോൾ നല്ല സാഹചര്യത്തിൽ പോലെ ജീവിച്ച് കാര്യം നല്ല ഒരു ടൈം മോശം നല്ലതായിരിക്കുന്ന ആൾക്കാർക്ക് അതേപ്പറ്റി വറീഡായിരിക്കില്ല. പക്ഷെ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ലൈഫിൽ വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക് ചിന്തിക്കും, ഒരു ആസ്ട്രോളജി നല്ല ഒരാളുടെ അടുത്ത് കൺസൾട്ട് ചെയ്യണമെന്ന് അവർക്ക് അപ്പോൾ ആ അതിൻ്റെ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ അവർക്ക് തന്നെ തോന്നുമോ, ഇതിപ്പോൾ ഇങ്ങനെ പറ്റി എടുത്ത് എന്താണ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇവർക്ക് ഈ ഒരു സമയം കൊണ്ട് ഈ ഒരു ഉണ്ടെന്ന് പറയുമ്പം ജോലി സ്ഥലത്ത് പ്രത്യേകിച്ച് ഈ രാഹു ഒക്കെ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളെ വാക്ക് തർക്കങ്ങളെ ഇങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാഹു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പൊസിഷൻ ഇമ്പോർട്ടൻ്റാണ്. 3, 6, 10, 11. ഈ പൊസിഷൻ രാഹു നിൽക്കുന്ന ആൾക്കാർക്ക് കാര്യങ്ങൾ പോസിറ്റീവാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല. ബാക്കിയുള്ള ആൾക്കാർക്ക് ചിലപ്പം ലോണ് സമയത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരിക, അല്ലെന്നൊരു എന്തെങ്കിലും ചെറിയ കടങ്ങളുണ്ടാക്കുക, ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പൈസ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പല പ്രശ്നങ്ങൾ, എന്തെങ്കിലുമുള്ള നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നമ്മളെ ചിലപ്പോൾ എന്തെങ്കിലുമുള്ള കാര്യങ്ങൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കാണാതെ പോകുക, കളവ് പോവുക, അല്ലെന്നിരി എന്താ പറയുന്നത് അത് നഷ്ടപ്പെടാം. അതുപോലെ ചില മയക്കുമരുന്ന് ഇങ്ങനെയൊക്കെ ഉള്ള കേസ് മീൻസ് അതിനകത്തൊക്കെ ഒരു കൺസെപ്ഷൻ കൂടുക, അല്ലെന്ന രീതിയിൽ ഈ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ആംഗിൾപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ ഈ നല്ലതായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, അവർക്ക് ജോബ് കാര്യങ്ങൾ കിട്ടാനും എടുക്കാനും പുതിയ ജോബ് ഓൺലൈനായിട്ട് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ ഈ ഒരു ബാഡായിട്ടിരിക്കുന്ന ആൾക്കാർക്കാണെന്ന രീതിയിൽ ചിലപ്പോൾ അവരുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കെയർഫുള്ളായിട്ടിരിക്കുക. ഒരു പീരീഡ് കഴിയുമ്പോഴത്തേന് കാര്യങ്ങൾ മാറും. നമ്മുടെ ആ ഒരു രീതിയിൽ വേണം കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ. അതുപോലെ ഈ ഭാര്യാഭർത്താക്കന്മാരെ അകന്നു കഴിയാനുള്ള ഒരു സാധ്യത, അല്ലെന്നിരി ഇവിടെ ഉണ്ടെന്നിരി ചിലപ്പോൾ വെളിയിൽ വിദേശത്ത് പോകാനുള്ള അങ്ങനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതൊക്കെ ഉള്ളതായിട്ട് ഉണ്ടാകാനുള്ള, അല്ലെങ്കിൽ വിദേശത്തെ ഉള്ള ആളാണെന്നിരി ചിലപ്പോൾ അവിടുന്ന് ചിലപ്പോൾ നാട്ടിലോട്ട് മാറി നിൽക്കാനോ ടെമ്പററി, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കോമ്പിനേഷൻ ആ ഒരു സമയത്ത് വരുന്നതെന്നുള്ള മനസ്സിലാക്കാം. അതുപോലെ ഈ മെറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ ജോലി നോക്കുന്നവർക്ക്, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ യാത്ര ചെയ്യാൻ, വിദേശത്ത് ജോലി പോകാൻ, അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു അതേമാതിരി നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ, ആ പുതിയ ജോലി നോക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ശമ്പളം എന്നാണ്. ശമ്പള വർധനവ് കിട്ടാം. കാരണം വ്യാഴത്തിൻ്റെ ആ പൊസിഷൻ എന്ന് പറഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സൊസൈറ്റി നല്ലൊരു പേര്, പ്രശസ്തി, ഈ കാര്യങ്ങളെ ഉണ്ടാകാനും എടുക്കാനും, അല്ല ശമ്പള വർധനവും ആ ജോലി സ്ഥലത്തുമായിട്ട് ബന്ധപ്പെട്ട നല്ലതായിട്ടുള്ള റെസ്പെക്റ്റബിളായിട്ടുള്ള ജീവിതങ്ങളുണ്ടാകാനും, കോൺട്രാക്ട് വർക്ക് എടുത്ത് ചെയ്യുന്നവർക്ക് പുതിയ കോൺട്രാക്റ്റ് കിട്ടാനും പുതിയ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ, അതുപോലെ കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ട് ബന്ധിച്ചിരിക്കുന്ന ആൾക്കാർക്ക് മാർക്കറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന പൈസ എളുപ്പം കിട്ടാനും അതേമാതിരിയൊക്കെ ഉള്ളൊരു പോസിബിളായിട്ടുള്ള ഫേവറബിൾ ടൈമാണ്. അപ്പം അത് പൊതുവേ ഇപ്പോഴത്തെ ഒരു സമയത്ത് നല്ലതാണ്. പക്ഷേ എന്നാലും ഇനിയിപ്പോൾ ഈ വ്യാഴം ഒരു ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേന് അടുത്ത പൊസിഷനിലോട്ട് മാറും. അപ്പോൾ ഇവർക്ക് ഈ ഒരു പൊസിഷൻ ഇവിടെ പിക്ചർ കൊടുത്തിട്ട് അപ്പം ഇവർക്ക് ഈ വ്യാഴം പിന്നെ 11-ലോട്ടാണ് പോകുന്നത്. 11 എന്ന് പറഞ്ഞാൽ എഗെയിൻ it is better. നിങ്ങൾക്കപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അതിൽ നിന്നുള്ള ഒരു ഗെയിന്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിന് 11 എന്ന് പറഞ്ഞാൽ the house of gain. അപ്പം നിങ്ങൾക്ക് ഷെയർ മാർക്കറ്റിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ കിട്ടാൻ, ഷെയർ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെ ബിറ്റ് കോയിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്രിപ്റ്റോ കറൻസി ചെയ്യുന്ന ആൾക്കാർക്ക് അതിൽ നിന്നുള്ള ഒരു ലാഭം ഉണ്ടാകാൻ, അതായത് സ്പെക്കുലേറ്റീവ് ഗെയിന്, അല്ലെന്നിരി അതേമാതിരി നമ്മൾ KSFE ചിട്ടിയെ അങ്ങനെ വല്ലതും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. The house of fulfilment, നമുക്ക് ആഗ്രഹ സബലീകരണം, എന്തെങ്കിലും ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നടക്കാതെ കുറേ നാളായിട്ട് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു secret, the house of secret എന്നാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കാര്യങ്ങൾ സാധിക്കുക, സബലീകരിക്കുക, എന്തെങ്കിലും അസുഖങ്ങളുണ്ടാകുന്നതിന് അതിൽ നിന്നൊരു മോചനം, the recovery from the illness, നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകാതെ അതിൽ നിന്നൊരു മോചനം. അങ്ങനെ പൊതുവേ ഇവർക്കപ്പം വ്യാഴം മാറുമ്പം അതിലും നല്ലൊരു പൊസിഷനിലോട്ടാണ് ഈ ഒരു രാശിക്കാർക്ക് വരാനുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആവറേജ് ഇവർക്ക് കുഴപ്പമില്ല. അപ്പം അതേമാതിരി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ ഈ പറയുന്ന മാതിരി ഊഹക്കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം പൊതുവേ നല്ല നല്ല വസ്തു കച്ചവടം ചെയ്യാൻ അങ്ങനെയുള്ള ഈ ഒരു ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ മീൻസ് ഒരു മീഡിയേറ്ററായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡീല് വന്നിട്ട് ഒരു ഇതൊക്കെ ഉള്ളവർ വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതിപ്പോൾ ഈ നമ്മൾ 2026 ഫലമാണ് പറയുന്നതെന്നൊരു ഡിസംബർ 5-6-ാം തീയതി മുതലേ ഈ ഒരു ഫേവറബിളായിട്ടുള്ള പൊസിഷൻ വന്നു തുടങ്ങുമെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക.
അതേമാതിരി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ എന്തെങ്കിലും ഞാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മൊബൈൽ നുമറോളജി കാരണം അത് വലിയൊരു സബ്ജക്റ്റ്, വലിയൊരു ഫീൽഡാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഒക്കെ ഉള്ള താല്പര്യമുണ്ടെന്ന രീതിയിൽ നമ്മുടെ മോഡേൺ വാസ്തുവാണ്. ഇതിനകത്തൊരു ലിങ്ക് കൊടുത്തേക്കാം, വാസ്തുവിൻ്റെ ഒരു ഇത് വീഡിയോ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നില ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പലതായിട്ടുള്ള മീൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും എടുക്കാനും പറ്റും. കാരണം വീട്ടിൽ ഇരുന്ന് തന്നെ വാസ്തു നോക്കാം, ഒരു ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് മതി, അതിൽ നിന്ന് നോക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഇതൊക്കെയാണ് ഇതേപ്പറ്റി പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കണമെന്ന് കോൺടാക്ട് ചെയ്യാം, കൺസൾട്ടേഷൻ എന്തെങ്കിലും വേണമെന്ന് രീതിയിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഇതിനെപ്പറ്റി ഒരു റെമഡിയുടെ ആയിട്ടുള്ള വീഡിയോ, കാരണം ഈ വീഡിയോ ലോങ് ആയി ഇപ്പോൾ ഓൾറെഡി ലോങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ വിശദമായിട്ടുള്ള ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നില്ല ആ വീഡിയോ പോയി കാണണം. കാരണം അതിന് നമ്മുടെ മലയാളത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ല. അത് അത്ര ഡീപ്പായിട്ട് ഇനിയും ഡീപ്പാക്കാൻ പറ്റും, അത്ര സബ്ജക്റ്റുണ്ട്. അപ്പം നമുക്കൊരു 10 മിനിറ്റ് കൂടാൻ സാധ്യതയുണ്ട്, 10 or 15 minute വരെ ആകാം. അതിനകത്ത് എല്ലാ ഗ്രഹങ്ങളും പോസിറ്റീവ് ഒക്കെ ഉള്ള കർമ്മങ്ങൾ കാര്യങ്ങൾ ഉണ്ട്. അതേമാതിരി നിങ്ങൾക്കിത് ഈ പഠിക്കുന്ന കാര്യം പറയാം. അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾക്ക് 14 ബില്യൺ US ഡോളറിൻ്റെ ഇൻഡസ്ട്രി ഇത് 2030 ആകുമ്പോഴത്തേന് ഏകദേശം 20 ബില്യൺ US ഡോളറായിട്ട് വളരുന്ന ഒരു ഇൻഡസ്ട്രി. അപ്പോൾ അതിൻ്റെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഇത് അങ്ങനെയൊക്കെയുള്ള പല സെക്ടറുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനും എടുക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടെന്ന് വരിയിൽ നിങ്ങൾക്ക് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് വരിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു പറഞ്ഞ വീട്ടിൽ ഇരുന്ന് തന്നെ കൺസൾട്ടേഷൻ, പ്രത്യേകിച്ച് ലാംഗ്വേജോ കാര്യങ്ങളൊക്കെ ഉണ്ടവർ അറിയുന്ന ആൾക്കാരാണ്. ഒരു 10 50,000 75,000 whatever depend on the ഇതനുസരിച്ച് എൻക്വയറി ഒക്കെ അനുസരിച്ച് വീട്ടിലിരുന്ന് തന്നെ ഇവൻ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിലും ഒരു പാർട്ട് ടൈമായിട്ടുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടെന്നുള്ള മനസ്സിലാക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Bye.